പ്രിയമുള്ളവരെ, ചുറ്റുവട്ടം ന്യൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി മുഖേന ഈ വർഷത്തെ പരിശുദ്ധമായ ഹജ്ജ് കർമ്മത്തിന് പോകുന്ന ഹാജിമാർക്കുള്ള രണ്ടാം ഘട്ട സാങ്കേതിക പരിശീലന ക്ലാസ് ശ്രീ A P Anilkumar M L A ഉദ്ഘാടനം ചെയ്തു.
മറ്റ് Abdul ഷുക്കൂർ, ഇബ്രാഹിം കുട്ടി, പ്രിയപ്പെട്ട ആഷിഖ്, അതുപോലെ തന്നെ കോയ മാസ്റ്റർ ഉൾപ്പെടെയുള്ള
വണ്ടൂർ മണ്ഡലത്തിൽ നിന്നുള്ള നൂറ്റി നാൽപ്പത്തെട്ട് ഹാജിമാരാണ് വണ്ടൂർ ഷർഫിയ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ക്ലാസ്സിൽ പങ്കെടുത്തത്. ക്ലാസ്സിന് ശ്രീ ജാഫർ മാസ്റ്റർ നേതൃത്വം നൽകി.
ഈ ഒരു ക്ലാസ് സംഘടിപ്പിക്കുന്ന സംഘാടകർ, ഈ ക്ലാസ്സിൽ പങ്കെടുക്കുന്ന വിശുദ്ധ ഹജ്ജ് കർമ്മം നിർവഹിക്കാൻ അവസരം ലഭിച്ച, ഭാഗ്യം ലഭിച്ച പ്രിയപ്പെട്ട സഹോദരി സഹോദരൻ, അതോടൊപ്പം തന്നെ നാടിനു വേണ്ടി പ്രാർത്ഥിക്കാൻ ഹജ്ജ് കർമ്മത്തിൽ നിങ്ങൾ.
സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി അസിസ്റ്റന്റ് സെക്രട്ടറി ജനാബ് ജാഫർ കക്കൂത്ത്, അസിസ്റ്റന്റ് ജില്ലാ ട്രെയിനർ മുഹമ്മദ് മാസ്റ്റർ എന്നിവർ ആശംസകൾ അർപ്പിച്ചു.
ശരി, പക്ഷെ ഒരു മക്തബിന് കീഴിലുള്ള ആളുകൾ ഇൻഷാ അല്ലാഹ് ഒരേ വേദിയിൽ വന്നു. അലൈഹിസ്സലാം തിരിച്ചു ചോദിക്കുകയാണ്, അല്ല ഞാൻ ഇന്നലെ വിളിച്ചു പറഞ്ഞ എങ്ങനെയാ കേൾക്കുക?
ട്രെയിനർമാരായ മാനു ഹാജി, മുഹമ്മദ് കോയ, ഇബ്രാഹിം കുട്ടി, ആഷിഖ്, ആമിന പി, അബ്ദുൽ ഷുക്കൂർ എന്നിവർ ക്ലാസ്സിന് നേതൃത്വം നൽകി.
കേൾക്കൂലല്ലോ എല്ലാരും. അള്ളാഹു പറഞ്ഞ ഇത്ര മാത്രമുള്ളൂ, നീ വിളിച്ചു പറയുക മാത്രം ചെയ്യുക, എന്റെ മേ എന്റെ മേലാണ് എത്തിക്കുക എന്നുള്ള ചുമതല എന്റെ മേലാണ്, ഞാൻ എത്തിച്ചുകൊള്ളാം. പ്രിയപ്പെട്ടവരെ, ഇവിടെ ഇരിക്കുന്ന ഖദീജയും ഇവിടെ ഇരിക്കുന്ന നബീസയും ഇവിടെ ഇരിക്കുന്ന സുബൈറും ഇവിടെ ഇരിക്കുന്ന മുഹമ്മദും ഖാദറുമല്ല ആ വിളിക്കുത്തരം ലഭിച്ചവരാണ്. അള്ളാഹു പരിപൂർണമായ ഹജ്ജ് നിർവഹിക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അപ്പൊ റബ്ബിന്റെ വിളിയാളത്തിന് ഉത്തരം നൽകിക്കൊണ്ടാണ് നമ്മൾ പോകുന്നത്. ഇൻഷാ അല്ലാഹ് ഒന്നാം ക്ലാസ്സിൽ അങ്ങോട്ട് വരുമ്പോ ആലോചിക്കേണ്ടത്, നമ്മളെ അള്ളാഹിയൊക്കെ ഓപ്റ്റ് ചെയ്ത ആളുകൾക്ക് ആ പൈസ കൂടി അടക്കേണ്ടി വരും. അള്ളാഹി എന്ന് പറഞ്ഞാൽ നമ്മള് ബലിക്ക് വേണ്ടി അറവിന് വേണ്ടി പൈസ നമ്മള് കൊടു പിന്നെ സെലക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വരും ഇൻഷാ അല്ലാഹ്. കഴിഞ്ഞ വർഷം അതിന് വന്നത് പതിനാറായിരത്തി അറുന്നൂറ്. ടി ബി രോഗികള് എപ്പോഴും ചുമ ചുമച്ച് കഫമൊക്കെ ഉണ്ടായി ഇങ്ങനെ ടി ബി രോഗികൾ പഴയ കാലത്ത് കൂടുതലായിട്ടുണ്ടായിരുന്നു. ഇപ്പോ അത് കൂടുതലായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നില്ല. അതുപോലെ പകർച്ചവ്യാധി രോഗികള് പോകാൻ കഴിയില്ല. ഗുരുതര ചലനവൈകല്യമുള്ളവരെ ഇത് നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഖത്തം അഞ്ചു തവണ തീർക്കണം എന്നൊക്കെ ഉദ്ദേശിച്ചാണ് നമ്മൾ പോയത്. ഖുർആൻ ഓതാൻ കഴിയുന്നില്ല, എന്റെ കണ്ണട പോയി. അപ്പൊ ആ കാരണം കൊണ്ട് കണ്ണട നമ്മൾ കൃത്യമായിട്ട് തന്നെ ഇൻഷാ അല്ലാഹ് രണ്ടെണ്ണം കയ്യിൽ കരുതാം. സ്ഥിരമായി കഴിക്കുന്ന അറുപത് ദിവസത്തേക്കുള്ള മരുന്ന് നമ്മൾ കയ്യിൽ കരുതണം. ഇരുപത് ദിവസത്തേക്കുള്ള മൂന്ന് പൊതികളാക്കി ഓരോ പൊതികൾ ലഗേജിലും ഹാൻഡ് ബാഗിലുമായിട്ട് വെക്കണം. കഴിഞ്ഞു കഴിഞ്ഞാൽ ഇരിക്കുക, കുറച്ചേരം ഇരിക്കേണ്ടി വരും. അതിൻ്റെ അടുത്ത് ബാത്റൂം സൗകര്യങ്ങൾ ഉണ്ടാകും. വേണമെങ്കിൽ പോയിട്ട് ലോഹറിന്റെ അസറിന്റെ അങ്ങനെയുള്ള നിസ്കാരത്തിന്റെ സമയമാണെങ്കിൽ ആ നിസ്കാരമൊക്കെ നിർവഹിച്ച് വുളുവോട് പോന്നിട്ടുണ്ടെങ്കിൽ.